കേരള ഇന്ത്യയിലെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ്. അവരുടെ യൂണിയൻ ബഡ്ജറ്റ് കാണുന്നു. വൻ പ്രതീക്ഷയാണ് കേരളത്തിലെ ആൾക്കാർക്ക്. കാരണം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ട്. പക്ഷേ പ്രതീക്ഷന് വിരുദ്ധമായി കേരളത്തിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിനെ ന്യായീകരിച്ച് കേരളത്തിലെ ബി ജെ പി പണ്ട് പറഞ്ഞു വരുന്നുണ്ട്, ഇതുണ്ട് അതുണ്ട് മറ്റേതുണ്ട്. ചുരുക്കത്തിൽ വലിയതായിട്ടൊന്നും ഇല്ല. ഞാൻ വിചാരിച്ചാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രി. പക്ഷേ ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒരു ഈ ബഡ്ജറ്റെല്ലാം ഒരുപാട് നാളെടുത്ത് പ്രിപ്പയർ ചെയ്യണം. അതല്ല മിക്കവാറും ഈ സുരേഷ് ഗോപിയെല്ലാം ജയിക്കുന്നതിന് മുമ്പായിരിക്കും ഇതിൻ്റെ പ്രിപ്പറേഷൻ നടന്നിരിക്കണം. അങ്ങനെ കുറേ നാൾ പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ചേഞ്ച് വരുത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ എല്ലാവരും വൻ പ്രതീക്ഷയായി. പക്ഷേ എന്തൊക്കെ വന്നാലും തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ കീഴിൽ ബി ജെ പി വലിയൊരു ഇതാക്കി മാറ്റും. കാരണം അവർക്ക് കേരളത്തിൽ ബി ജെ പിയെ കൊണ്ടുവരാനുള്ള ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കണം. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഇതായിരിക്കും, കാരണം ഇത് ഒരുപാട് നാളത്തെ പ്രിപ്പറേഷൻ ഉണ്ട്. സുരേഷ് ഗോപി ഇതിലായത് ഇലക്ഷൻ ജയിച്ചത് അടുത്ത കാലത്താണ്. എന്തായാലും അടുത്ത യൂണിയൻ ബഡ്ജറ്റിലെല്ലാം കേരളത്തിന് ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ ഈ ബഡ്ജറ്റിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അത് ന്യായീകരിക്കാൻ കുറേ ബി ജെ പിക്കാർ ശ്രമിക്കുന്നുണ്ട്, സംസ്ഥാന ബി ജെ പിക്കാർ. എന്തായാലും അടുത്ത വർഷം പ്രതീക്ഷിക്കാം.